Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കാം. അമിതമായാൽ വെളുത്തുള്ളിയും വിഷം, അപകടങ്ങൾ തിരിച്ചറിയാം. വെളുത്തുള്ളി ശരീരത്തിന് നിരവധി ഗുണങ്ങൾ സമ്മാനിക്കുന്ന ഒന്നാണ് വെളുത്തുള്ളി. എന്നാൽ അമിതമായ അളവിൽ വെളുത്തുള്ളി കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള പാർശ്വഫലങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. അതിൻ്റെ ഗുണങ്ങൾ: copper, calcium, phosphorus, potassium, vitamin B one, ഇരുമ്പ് എന്നിവയെല്ലാം അടങ്ങിയതാണ് വെളുത്തുള്ളി. ഇവയെല്ലാം ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളാണ്. വായ്നാറ്റം. അമിതമായി വെളുത്തുള്ളി കഴിക്കുന്നത് വഴി വായ്നാറ്റവും അനുഭവപ്പെട്ടേക്കാം. വെളുത്തുള്ളിയുടെ രൂക്ഷമായ ഗന്ധമാണ് വായ്നാറ്റത്തിന് കാരണമാകുന്നത്. വിയർപ്പിലെ ദുർഗന്ധം. വിയർപ്പിന് ദുർഗന്ധം വർദ്ധിക്കാനും വെളുത്തുള്ളിയുടെ അമിത ഉപയോഗം കാരണമാകുന്നുണ്ട്. ഇത് ഒഴിവാക്കാനായും മിതമായ അളവിൽ മാത്രം വെളുത്തുള്ളി കഴിക്കുന്നത് സഹായിക്കും. നെഞ്ചിരിച്ചിൽ. നെഞ്ചിരിച്ചിലാണ് വെളുത്തുള്ളിയുടെ മറ്റൊരു പാർശ്വഫലം. വെളുത്തുള്ളിയിലെ ആസിഡിന്റെ സാന്നിധ്യമാണ് ഇതിന് കാരണമാകുന്നത്. അലർജി. ചില ആളുകളിൽ വെളുത്തുള്ളിയുടെ അമിത ഉപയോഗം അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവരും വെളുത്തുള്ളി പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. പൊള്ളാനുള്ള സാധ്യത. സെൻസിറ്റീവ് ചർമ്മം ഉള്ളവരുടെ ചർമ്മം പൊള്ളാനും വെളുത്തുള്ളി കാരണമായേക്കാം. കഴിക്കുന്നത് വഴിയല്ല, ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് വഴിയായിരിക്കും ഇത്തരത്തിൽ പൊള്ളൽ അനുഭവപ്പെടുക. പച്ചക്ക് കഴിക്കുമ്പോൾ ഔഷധ ഗുണം കൂടുതൽ ലഭിക്കാൻ ചിലർ വെളുത്തുള്ളി വേവിക്കാതെ പച്ചക്ക് തിന്നാറുണ്ട്. ഒന്നോ രണ്ടോ അല്ലികൾ മാത്രമേ ഇത്തരത്തിൽ പച്ചക്ക് തിന്നാവൂ. കൂടുതലായി കഴിച്ചാൽ ഇത് ദോഷം ചെയ്യുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.